പിന്നെ ഇനി പറഞ്ഞിട്ട് എന്താ ചെയ്യുക സാറേ? പറയുമ്പോൾ നെഞ്ചി പൊട്ടുന്നുണ്ട് എനിക്ക്. എൻ്റെ മൊത്തം മോളും ഒരു മോനും ഒരു മോളും ഈ കുട്ടിക്ക് ഇതുവരെയ്ക്കും അറിഞ്ഞിട്ടില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയം മുമ്പാണ് ഈ ഹോസ്പിറ്റൽ സന്ദർശിച്ചത്. അവിടെ 8 വയസ്സുകാരിയായ അവന്തികയെ കൂടി അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അവന്തികേൻ്റെ അമ്മയുടെ അമ്മ, അമ്മമ്മയാണ് നമ്മോടൊപ്പം ചേരുന്നത്. അമ്മമ്മയുടെ പേരെന്താണ്?
ലക്ഷ്മി.
എന്താണ് പ്രധാനമന്ത്രി പറഞ്ഞത്?
പ്രധാനമന്ത്രി പറയുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല, എന്നെ പുറത്താക്കി. എൻ്റെ പിന്നെ അവളുടെ അമ്മായിയമ്മയാണ് ഉണ്ടായത്.
കൂടെയുണ്ട് എന്ന് തന്നെ ആയിരിക്കില്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ?
എങ്ങനെ?
കൂടെയുണ്ട് എന്ന് എന്ത്
ആ, പറഞ്ഞു. അത് സുരേഷ് ഗോപിയൊക്കെ ഫോട്ടോ എടുത്തപ്പോൾ അന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നു.
പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ സാധിച്ചോ?
എവിടെ സാറേ, എന്നെ തന്നെ അഞ്ചിക്ക് ആക്കിയില്ലേ, സാധിച്ചിട്ടില്ല. പിന്നെ വരുമ്പോൾ കണ്ട് കാണാൻ വിടുന്നില്ല, റൂമിൻ്റെ അകത്ത് വിട്ടിട്ടേ. അപ്പം ഞാൻ നടന്ന് വരുമ്പോഴൊക്കെ കണ്ട്. എന്നാ ശരി.
അവരെ പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, പിന്നെ നേരിട്ട് സംസാരിക്കാൻ കിട്ടിയിട്ടില്ല.
ഓക്കെ.
ഞാൻ വരുന്ന മുന്നേ അവർ പോയി. അഞ്ചിലിருந்து താഴെ രണ്ടുക്ക് ഇറങ്ങി വരുന്ന മുന്നേ അവർ പോയി.
നിങ്ങൾ എവിടെയാണ് താമസം? എവിടെയാണ്?
ഞാൻ കുട്ടീൻ്റെ ഒപ്പമാണ് ഉണ്ടായിരുന്നത്.
അല്ല,
ആ,
എവിടെയാ താമസം? എവിടെയാ?
മുണ്ടക്കൈ.
മുണ്ടക്കൈ.
ആ, പിന്നെ
എന്താണ് അന്ന് സംഭവിച്ചത്?
ഉരുൾ പൊട്ടിയപ്പോൾ ഞാൻ വന്ന് അവിടെ ഇല്ല, ഞാൻ ജോലിക്ക് പോയി, വീട്ടു പണിക്ക്, അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ടിവിയിലൊക്കെ കണ്ടിട്ട് അവിടെ വന്നത്, അത്രേ ഉള്ളൂ. പിന്നെ ഇനി പറഞ്ഞിട്ട് എന്താ ചെയ്യുക സാറേ? പറയുമ്പോൾ നെഞ്ചി പൊട്ടുന്നുണ്ട് എനിക്ക്. എൻ്റെ മൊത്തം മോളും ഒരു മോനും ഒരു മോളും മരുമോനും പോയി, മോളും പോയി. മോള് എസ്റ്റേറ്റിൽ ജോലി ചെയ്യാറുണ്ട്, മരുമോന് പിന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർ. പിന്നെ ഒരു 14 വയസ്സ് പേരക്കുട്ടിയും പോയി. ഈ കുട്ടിക്ക് ഇതുവരെയ്ക്കും അറിഞ്ഞിട്ടില്ല. പോട്ടെട്ടോ.
ഇപ്പോൾ ഹാപ്പിയാണ്?
ആ, സന്തോഷം, സന്തോഷം സാറേ.
സന്തോഷം. അവന്തി പ്രശ്നമൊന്നുമില്ല അവന്തി?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ അതായത് പ്രധാനമന്ത്രി സന്ദർശിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു കുട്ടിയാണ് അവന്തിക. 8 വയസ്സ് മാത്രമാണ് അവളുടെ പ്രായം. ഇപ്പോഴും അച്ഛൻ അമ്മ ഉൾപ്പെടെയുള്ളവയാണ് അവന്തിക നഷ്ടപ്പെട്ടത്. ഇപ്പോഴും ആ ഒരു കാര്യം അവന്തിക അറിഞ്ഞിട്ടില്ല. അത് അറിയാതെയാണ് അവൾ ഇപ്പോഴും സന്തോഷവതിയായി കഴിയുന്നത്. നമ്മളവിടെ കണ്ടതാണ് ബെഡിൽ അദ്ദേഹം അവളുടെ ഒരു പാവക്കുട്ടി, ഒപ്പം തന്നെ ടേബിൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ വരച്ചുമാണ് അത് അവളുടെ സന്തോഷം കണ്ടെത്തുന്നത്. വയനാട് മൂപ്പൻസ് ഹോസ്പിറ്റലിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.